വേദിയിലിരിക്കുന്ന ബഹുമാനരായ അതിഥികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എൻ്റെ ചെറിയൊരു വീക്ഷണം അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കാരണം മാധ്യമരംഗത്ത് നിലനിൽക്കുന്ന കൊടിയ പക്ഷപാതത്തെക്കുറിച്ച്, ഭരണകൂട പ്രതികാര നടപടികളെക്കുറിച്ചൊക്കെ അനുഭവസ്ഥർ കൂടിയായ നിരവധി മാധ്യമ പ്രവർത്തകർ ഇവിടെ വിശദമായിട്ട് നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ മാധ്യമരംഗം സമ്പൂർണ്ണമായി നിശ്ചലമായി പോയി. ഇപ്പോൾ നമ്മുടെ ചില വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് B B C, New York Times, Guardian, Washington Post, Al Jazeera ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. അവർക്കും സർക്കാർ നോട്ടീസ് നൽകിയാണ്. ഇപ്പം ഇന്ന് ഇരുപത്തിനാല് വർഷമായിട്ട് ഇന്ത്യയിൽ ജോലി ചെയ്യുന്നൊരു ഫ്രഞ്ച് പത്രപ്രവർത്തകർക്ക് അവരുടെ ഓവർസീസ് സിറ്റിസൺഷിപ്പ് പുതുക്കാൻ മോഡി ഭരണകൂടം വിസമ്മതിക്കുകയും അങ്ങനെ അവരെ രാജ്യത്ത് നിന്ന് പുറത്തു പോകാൻ നിർബന്ധിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗൗരി ലങ്കേഷ് മരിച്ചപ്പോൾ ദുഃഖം രേഖപ്പെടുത്താത്ത ആളുകളൊക്കെ അലക്സി നൊവാൽനേവ് മരിച്ചപ്പോൾ ദുഃഖമൊക്കെ രേഖപ്പെടുത്തി പല പത്രപ്രമുഖരൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇടപെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരു നിരാശാജനകമായൊരു ചുറ്റുപാടാണ്. പക്ഷെ ഇവിടെ നേരത്തെ ചില പ്രസംഗങ്ങളിലൊക്കെ നമ്മുടെ ചില മാധ്യമ സ്ഥാപനങ്ങളെ കുറിച്ചൊക്കെ പരാമർശിക്കുകയുണ്ടായി. മാതൃഭൂമിയെക്കുറിച്ച് പറയുകയുണ്ടായി, മലയാള മനോരമയെക്കുറിച്ച് പറയുകയുണ്ടായി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാതൃഭൂമിയിൽ ഇപ്പോഴും ഒരു വലിയ പ്രതീക്ഷയുണ്ട് എന്ന് പറയാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ഒരുപാട് പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ ഒരു സെമി കുക്കഡായിട്ടുള്ള, ക്വാർട്ടർലി കുക്കഡായിട്ടൊക്കെയുള്ള സംഘികളൊക്കെ ഒരുപാടുണ്ടാകാം. അത് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ് എന്നൊരു ആനുകൂല്യം നൽകി സമ്പൂർണമായിട്ട് അവരെ സംഘപരിവാറിന് വിട്ടുകൊടുക്കാതെ അവരിൽ പ്രതീക്ഷയർപ്പിക്കുന്ന ഒരു വലിയ വിഭാഗം ഇപ്പോഴും ഉണ്ട് എന്നൊരു സമ്മർദ്ദം കൂടി അവരിൽ ഉണ്ടാക്കുന്നത് നന്നാവും എന്നൊരു എൻ്റെ ഒരു ചിന്ത നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാതൃഭൂമിയെ പറ്റി പറയുമ്പോൾ അതിൻ്റെ ഒരു ചരിത്രം ഒന്ന് ഒറ്റൊരു വാക്കിൽ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് അല്ലമീൻ പത്രത്തിൻ്റെ നൂറാം വാർഷികമാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. മലപ്പുറത്ത് ആ പരിപാടി ഞാൻ സംഘടിപ്പിച്ചിരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. അന്ന് ശ്രീ രാജഗോപാൽ സാർ വന്നിരുന്നു. അന്ന് സിദ്ധാർത്ഥ വരദരാജൻ എന്നോട് ഇങ്ങനെ അടുത്തിരുന്നു പറഞ്ഞത്, ഞാനൊരു അമേരിക്കൻ സിറ്റിസൺ ആണ്, അതിൻ്റെ ഒരു ഇമ്മ്യൂണിറ്റി എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് പെഗാസസിന് ശേഷം കൃത്യമായിട്ട് ചില ആശയവിനിമയങ്ങൾ എനിക്കുണ്ടായി എന്നൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഞാൻ ഈ അല്ലമീൻ്റെ കാര്യം പറയാൻ പോണത്. അപ്പോൾ അല്ലമീൻ പത്രം വരുന്നൊരു സാഹചര്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ മലബാറിലെ ദേശീയ സമര നേതാക്കൾ ഒരുമിച്ച് കൂടിയിരുന്ന് ഒരു ബ്രിട്ടീഷ് വിരുദ്ധ ജിഹ്വക്ക് വേണ്ടി ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അൽ മാതൃഭൂമി പത്രം പിറന്നത്. പക്ഷെ അതിൻ്റെ ട്രസ്റ്റ് രൂപീകരിച്ചപ്പോൾ ഈ കൂടിയാലോചന യോഗത്തിലുണ്ടായിരുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ ഇല്ല, മൊയ്തു മൗലവി ഇല്ല, പൊന്മാടത്ത് മൊയ്തീൻ കോയ ഇല്ല, അങ്ങനെ കുറെ പേരുകളൊക്കെ ഇല്ലാതെ പോയി. കെ പി കേശവമേനോൻ ചീഫ് എഡിറ്ററും കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് പ്രിന്റർ ആൻഡ് പബ്ലിഷറും കെ മാധവൻ നായരെ മാനേജിംഗ് ഡയറക്ടറുമായിട്ട് മാതൃഭൂമി രൂപീകരിക്കപ്പെട്ടു. കോപാകുലനായ പ്രകോപിതനായ മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്ന ദശലക്ഷം മനുഷ്യർ പിറക്കുമ്പോൾ ഒന്നു മാത്രം പിറന്നു വീഴുന്ന ആ അപൂർവ മനുഷ്യൻ അപ്പോഴാണ് അല്ലമീൻ പത്രത്തിന് രൂപം നൽകിയത്. അത് തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ബ്രിട്ടീഷുകാർ കണ്ടുകെട്ടുന്നത് വരെ ഇവിടെ നിലനിന്നു. muslim ഐക്യസംഘത്തിനും muslim മജ്ലിസിനും ഇസ്ലാമിക നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കും ഒക്കെ കേരളത്തിൽ ബീജവാപം നൽകിയ ആദ്യകാല ആ നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു അബ്ദുറഹ്മാൻ. ഇന്നത്തെ ഈ പരിപാടി അല്ലമീൻ്റെ ഒരു നൂറാം വാർഷികത്തിന്റെ ചിന്തകൾ കൂടി ഉള്ളൊരു പരിപാടിയായി മാറട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഈ പ്രതീക്ഷകൾ സമ്പൂർണമായിട്ട് കൈവിട്ട് ഒരു ഹതാശയമായി പോകാതെ സൂക്ഷിക്കുന്നത് നന്നാവും. കാരണം ഈ പ്രദേശങ്ങൾക്കൊക്കെ അത്തരത്തിലുള്ള വലിയൊരു ചരിത്രമുണ്ട്. കാരണം തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കലാപാനന്തരം ഈ മണ്ണിൽ അഴിഞ്ഞാടിയത് ഡോർസെറ്റ്, ചിൻകച്ചിൻ, ഖൂർക്ക റെജിമെന്റുകളൊക്കെ ആയിരുന്നു. അതിൽ ഡോർസെറ്റ്, ചിൻകച്ചിൻ റെജിമെന്റൊക്കെ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യ രണ്ട് ദശകങ്ങൾക്ക് ശേഷം ബ്രിട്ടീഷുകാർ എവിടെയും അവതരിപ്പിക്കാത്ത റെജിമെന്റുകളായിരുന്നു. അതൊരു നരഭോജികൾക്ക് തുല്യമായ വലിയ ആക്രമണോത്സുകതയുള്ള മാനവ വിരുദ്ധതയുടെ സേനകളായിരുന്നു. അവരൊക്കെ ഈ മണ്ണിൽ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ, കോലാഹലങ്ങൾ, അക്രമങ്ങൾ അതൊക്കെ വിവരണാതീതവും വർണ്ണനകൾക്കപ്പുറവുമാണ്. ഇന്നത്തെ മ്യാൻമറും ഗാസയൊന്നും അതിൻ്റെ മുമ്പിൽ ഒന്നുമല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ആൻഡമാൻ സ്കീമുണ്ടായിരുന്നു. പതിനേഴ് വയസ്സ് കഴിഞ്ഞ ഏത് muslim ചെറുപ്പക്കാരനെയും പിടിച്ചുകൊണ്ടുപോയിട്ട് സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറ്റി മദ്രാസ് കൊണ്ടുപോയി ക്യൂ നിർത്തി കപ്പലിൽ കയറ്റി ആൻഡമാന്റെ പരിസരങ്ങളിലേക്ക് വലിച്ചെറിയുമായിരുന്നു. ഇങ്ങനെയൊക്കെ Moplah Land Confiscation Act, പിന്നെ Moplah outrages act, rebellion act, ഇങ്ങനെ ഒരുപാട് കരി നിയമങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഒരു സമുദായത്തിന്റെ നടുവൊടിഞ്ഞു പോയിരുന്നു. നിങ്ങൾ ഈ ഈ പിന്നെ ഈ മണ്ണിനോട് ചേർത്ത് കാത് വെച്ചാൽ അക്കാലത്തെ സ്ത്രീകളുടെ മാനം രക്ഷിക്കാനുള്ള നിലവിളി നിങ്ങൾക്ക് കേൾക്കാം. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് വളരെ മുതിർന്ന പ്രായമുള്ള സ്ത്രീകൾ പറഞ്ഞു തന്നൊരു വാചകമുണ്ട്, മണ്ടിക്കോളിയടിയോ കുടുകുടായി വരുന്നുണ്ട് എന്നായിരുന്നു അന്ന് സ്ത്രീകൾ നിലവിളിച്ചിരുന്നത്. അതായത് ഈ കുടുകുടായി എന്ന് പറഞ്ഞാൽ അന്ന് ഈ മോട്ടോർ വാഹനത്തിലായിരുന്നു ബ്രിട്ടീഷ് പട്ടാളക്കാർ വന്നിരുന്നത്. അപ്പൊ മോട്ടോർ വാഹനത്തിന്റെ ഒച്ച എന്നത് തങ്ങളെ പിച്ചു ചീന്താനുള്ളവരുടെ വരവാണ് എന്ന് മനസ്സിലാക്കുന്ന സ്ത്രീകളുടെ നിലവിളിയായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം നടുവൊടിഞ്ഞ് നിശേഷം നാമാവശേഷ അവശേഷമായ ഒരു കാലം. എം പി നാരായണ മേനോനൊക്കെ ജയിലിൽ കിടന്ന് മഹാത്മാഗാന്ധിക്ക് യാക്കൂബ് ഹസൻ വഴി കൊടുത്തയച്ച കത്തില് തൊള്ളായിരത്തി ഇരുപതുകളിലെ മദിരാശി പട്ടണത്തിന്റെ ചരിത്രമാണുള്ളത്. നിങ്ങൾ അവിടെ പിച്ച തണ്ടുന്ന ആളുകളെ പരിശോധിച്ചാൽ അവിടെ അതിലെ നാൽപ്പത് അൻപത് ശതമാനവും ഏറനാട്ടിലെയും വള്ളുവനാട്ടിലെയും നീലക്കാച്ചി ഉടുത്ത അഗതികളായ അബലകളായ വൃദ്ധകളും സ്ത്രീകളും കുട്ടികളുമായിരിക്കുമെന്നാണ് ഗാന്ധിക്കയച്ച കത്തിൽ നാരായണ മേനോൻ പറഞ്ഞത്. അങ്ങനെയാണ് എ ഐ സി സി എന്ന മാപ്പിള ഡേ ആചരിച്ചത്. അപ്പോ അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്നത്തെ സാംസ്കാരിക, സാമൂഹിക, വിദ്യാഭ്യാസ, സാമ്പത്തിക മുന്നേറ്റത്തിലേക്ക് ഈ രാജ്യത്തൊരു മാതൃകാ സമൂഹമായി പരിവർത്തനത്തിന് വിധേയമാകാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ നിശബ്ദമായ അതിജീവനത്തിന്റെ വിപ്ലവ ഗാഥയാണ്. അതുകൊണ്ട് അത്തരത്തിലൊക്കെയുള്ള വലിയ റഫറൻസുകളുള്ള ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെയും അതിജീവിക്കാനുള്ള മാർഗങ്ങൾ ഉരുത്തിരിഞ്ഞ് വരും എന്നൊരു പ്രത്യാശ ഈ അവസരത്തിൽ പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ പ്രത്യാശ നിറഞ്ഞ, പ്രതീക്ഷ നിറഞ്ഞ മനസ്സുകളും ചിന്തകളുമായിട്ട് നമുക്ക് ഈ പുതിയ കാലത്തെ നേരിടാം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തലിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ എന്ന മഹത്തായ സംസ്കൃതി സഹസ്രാബ്ദങ്ങളിലൂടെ അനർഘ നിർഗളമായി ഒഴുകുകയാണ്. അതിനൊക്കെ ഇടയിൽ ചുരുങ്ങിയ കാലഘട്ടത്തേക്ക് അശാന്തി നിറക്കാനും ആ കാര്യങ്ങളെ കീഴ്മേൽ മറിക്കാനുമൊക്കെയുള്ള അശനിപാതങ്ങൾ വന്നു വീണിട്ടുണ്ട്. എന്നാൽ ഒരു ചെറിയ ഘട്ടം കഴിഞ്ഞാൽ അതിനെയൊക്കെ മറികടന്ന് സ്വാസ്ഥ്യം വീണ്ടെടുത്ത് ഈ നദി ഒഴുകിക്കൊണ്ടേയിരിക്കുമെന്ന് ആ വാക്കുകൾ ഇന്നത്തെ കാലഘട്ടത്തിനും ബാധകമാണ് എന്ന് ഓർത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.